നടൻ ജയറാമിന്റെ മരുമകളിലൂടെയായിരിക്കും ഭൂരിഭാഗം മലയാളികളും കലിംഗരായർ എന്ന വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞത്. ഇന്ത്യയുടെയും തമിഴ്നാടിന്റെയും ചരിത്രത്തിൽ തന്നെ ഇടം നേടിയിട്ടുള്ള കലിംഗരായർ കുടുംബത്തിലെ പുതിയ തലമുറയിൽപ്പെട്ടവരെല്ലാം ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലേക്ക് ജോലികളും കരിയറുമൊക്കെയായി ജീവിതം പറിച്ചു നടപ്പെട്ട് കഴിഞ്ഞു. എങ്കിലും 800 വർഷത്തിലധികം പഴക്കമുള്ള തറവാട് വീട് ഇന്നും കേടുപാടുകളൊന്നും കൂടാതെ കലിംഗരായർ കുടുംബത്തിലെ പുതിയ തലമുറയിൽപ്പെട്ടവർ കാത്തു സൂക്ഷിച്ചു വരികയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനടുത്തുള്ള പ്രശസ്തമായ ഗ്രാമങ്ങളും നഗരവും ചേർന്ന പ്രദേശമാണ് പൊള്ളാച്ചി. നിരവധി സിനിമാ ഷൂട്ടിങ്ങുകൾ ഇവിടെ നടക്കാറുണ്ട്. നടൻ ജയറാം പലതവണ പൊള്ളാച്ചിയിൽ വന്നപ്പോഴൊക്കെ ഏറ്റവുമധികം കേട്ടത് അവിടുത്തെ കലിംഗരായർ കുടുംബത്തെക്കുറിച്ചുള്ള കഥകളാണ്. പൊള്ളാച്ചിയിലാണ് മരുമകൾ തരണിയുടെ കലിംഗരായർ കുടുംബത്തിന്റെ കൊട്ടാരമുള്ളത്. ആ കൊട്ടാരത്തിന്റെ പേരാണ് ജമീൻ ഊത്തുക്കുളി അരമന. മുഗൾ രാജ്യം സ്ഥാപിക്കുന്നതിന് മുന്നേ നിർമ്മിച്ച, ഏതാണ്ട് 800 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കലിംഗരായരുടെ കൊട്ടാരമാണ് ഈ ജമീൻ ഊത്തുക്കുളി അരമന. കലിംഗരായർ കുടുംബത്തിലെ 37-ാം തലമുറയിലെ അംഗമായ സിദ്ധാർത്ഥ് AMR കലിംഗരായരാണ് ഇപ്പോൾ ഈ കൊട്ടാരവും പരിസരവും എല്ലാം നോക്കി നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് അരുൺകുമാർ കലിംഗരായർ പുനർനിർമ്മിച്ച ഊത്തുക്കുളി അരമന കൊട്ടാരത്തിലാണ് ഇപ്പോഴും താമസിക്കുന്നതും. ചോള സാമ്രാജ്യത്തിനു കീഴിൽ പടിഞ്ഞാറൻ തമിഴ്നാട്ടിന്റെ ഭാഗങ്ങൾ ഭരിച്ചിരുന്നത് കലിംഗരായരായിരുന്നു. ഒരു യുദ്ധത്തിലും ഇവർ പരാജയപ്പെട്ടിട്ടില്ല. 1282-ൽ ഇവർ നിർമ്മിച്ച ഒരു കനാൽ കലിംഗരായർ കനാൽ എന്നാണ് ഇന്നും അറിയപ്പെടുന്നത്. ഈ കുടുംബത്തിന്റെ സേവനങ്ങളെ മാനിച്ച് വിജയനഗര ഭരണാധികാരി രായർ എന്ന പട്ടം നൽകുകയും അതിനുശേഷം കുടുംബം കോയമ്പത്തൂരിലെ ഊത്തുക്കുളിയിലേക്ക് താമസം മാറ്റുകയുമായിരുന്നു. ഇവിടമൊരു വനപ്രദേശമായിരുന്നു അന്ന്. അത് കൃഷിയിടമാക്കി മാറ്റി. പിന്നീട് ജമീന്ദാരി സമ്പ്രദായവും ഔദ്യോഗിക പദവികൾ ഉപയോഗിക്കുന്നതും നിർത്തിയെങ്കിലും രായർ എന്ന വിശേഷണം തുടർന്നു വരികയായിരുന്നു. 2011-ലാണ് കൊട്ടാരം പുതുക്കി പണിതത്. അന്ന് വൈദ്യുതി, പ്ലംബിംഗ്, അറ്റകുറ്റപ്പണികൾ, മരപ്പണികൾ, ലൈറ്റിംഗ് എന്നിവ മാത്രമാണ് പുതുക്കിയത്. വേട്ടയാടൽ ഒരു രാജകീയ കായിക വിനോദമായിരുന്നു ഇവർക്ക്. ആ കാലഘട്ടത്തിലാണ് ഈ കൊട്ടാരം പണിതത്. അതുകൊണ്ടുതന്നെ ആയുധങ്ങൾ, മാൻകൊമ്പ്, എല്ലുകൾ, മരം, ലോഹം എന്നിവ കൊണ്ട് നിർമ്മിച്ച ഹാൻഡിലുകളുള്ള കവചങ്ങൾ എന്നിവയും മറ്റും ഇന്നും ഇവിടെയുണ്ട്. എല്ലാ പുരാവസ്തുക്കളും കുടുംബം സംരക്ഷിച്ചിട്ടുണ്ട്. ആനക്കൊമ്പ് മേശ, വിന്റേജ് മെഴുകുതിരി വിളക്കുകൾ, പഴയ നാണയങ്ങൾ, നാല് നിറങ്ങളിലുള്ള മയിൽ പ്രതിമകൾ, 300 തരം അപൂർവ പവിഴങ്ങൾ, തേക്കിൽ നിർമ്മിച്ച പുരാതന ഫർണിച്ചറുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. നാല് വ്യത്യസ്ത കാലഘട്ടങ്ങളിലായാണ് കൊട്ടാരം നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ ഘട്ടവും വ്യത്യസ്തമായ വാസ്തുവിദ്യയും പിന്തുടർന്നു. ആദ്യഘട്ടത്തിൽ നിർമ്മിച്ച ഭാഗം കേരളീയ വാസ്തുവിദ്യയുടെ സ്വാധീനത്തിലാണ്. ഇവിടെ 5 മാസത്തെ മഴ ലഭിക്കുന്നതിനാൽ മേൽക്കൂരകൾ താഴ്ന്നതും ചെരിഞ്ഞതുമാണ്. കൊട്ടാരത്തിന്റെ ഈ ഭാഗത്ത് അക്കാലത്ത് നെല്ല് സംഭരിച്ചിരുന്ന ഒരു വലിയ കളപ്പുരയുമുണ്ട്. നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ മുഗൾ വാസ്തുവിദ്യയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ഇൻഡോ സാരസനിക് റിവൈവൽ ആർക്കിടെക്ചറും കാണാം.
അവസാനഘട്ടം ഏകദേശം 8 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. ബംഗ്ലാവ് ശൈലിയെന്ന് അറിയപ്പെടുന്ന കൊട്ടാരത്തിന്റെ ഈ ഭാഗത്ത് കളിമണ്ണും മൊസൈക്ക് ടൈലുകളും അറ്റാച്ച്ഡ് ബാത്റൂമുകളും പവർ കണക്ഷനും വരെയുണ്ട്. വളഞ്ഞ രേഖ വാസ്തുവിദ്യ ഉപയോഗിച്ചാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നും ഊത്തുക്കുളിയിലെ ജനങ്ങൾ ആദരവോടെയാണ് ഈ കലിംഗരായർ കുടുംബത്തെ കാണുന്നത്. ഇവിടെ എത്തുന്ന ആർക്കും കൊട്ടാരം കാണാനും മണിക്കൂറുകൾ സമയം ചെലവഴിക്കാനും സാധിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.